പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. Malayoranadu T വിക്ക് വേണ്ടി ഞാനിന്ന് നമ്മുടെ ആയൂരിലെ പൊതുപ്രവർത്തകനായിരുന്ന ബേബി സാറുമായി സംവദിക്കാനിടയായി. അദ്ദേഹത്തിന് നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇപ്പം നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ വളരെയേറെ വിഷമമുള്ള ഒരു വിഷയമായി മാറിയിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെയേറെ സമൂഹത്തെ ബാധിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന് ആശങ്കയോടെ കാണുന്ന ഒരു വിഷയമാണ് ലഹരി ഉപയോഗം. മനുഷ്യനെ മനുഷ്യൻ എത്രമാത്രം ചിന്തിച്ചാലും അതിനും അപ്പുറത്തേക്ക് പോകുന്ന മനുഷ്യ സമൂഹത്തെ അവൻ്റെ ചിന്താശക്തിയെ മുഴുവൻ നശിപ്പിച്ച് മറ്റൊരു തലത്തിലേക്ക് സമൂഹത്തെ എത്തിക്കുന്ന ഒരു മാരകമായ അവസ്ഥയാണ് ലഹരിയുടെ ഉപയോഗം. അത് പ്രായമുള്ളവരായാലും ശരി തന്നെ, കുഞ്ഞുങ്ങളിലായാലും ശരി തന്നെ ഉണ്ടാക്കുന്ന വിപത്തുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പിതാക്കളെ അടിച്ചു കൊല്ലുന്ന മക്കൾ, മക്കളുമായി യാതൊരു ബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്ന മാതാപിതാക്കൾ, ഈ സമൂഹത്തിൽ എത്രമാത്രം സ്നേഹത്തോടും ഐക്യത്തോടും കഴിയാൻ ആഗ്രഹിച്ചോ അതിന് വിരുദ്ധമായ രീതിയിൽ മനുഷ്യൻ പെരുമാറുന്നത് അവൻ്റെ സമനില അല്ലെങ്കിൽ അവൻ്റെ ബോധത്തിൽ അവൻ്റെ മസ്തിഷ്കത്തിലുണ്ടാകുന്ന വിചാരത്തിൻ്റെ വ്യത്യാസമല്ലേ. അവൻ അറിഞ്ഞും കൊണ്ടല്ല, പലതും അറിഞ്ഞും കൊണ്ടെന്നല്ല, ഉപയോഗം അറിഞ്ഞും കൊണ്ടാണെങ്കിലും അവനതിൻ്റെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിൽ കുഞ്ഞുങ്ങളുടെ ബാല്യകാലത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നുവെന്ന് എനിക്ക് സംശയമുണ്ട്. സംശയമല്ല, അത് ശരിയായ ഒരവസ്ഥയാണ്. പലർക്കും നമ്മുടെ നമ്മൾ പറയാറുള്ളൊരു വാചകമാണ്, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. അപ്പം അവൻ നടക്കേണ്ടുന്ന വഴിയേ അല്ല അവൻ്റെ സാഹചര്യങ്ങളിൽ നിന്ന് ഭൂരിപക്ഷവും സ്കൂളിലായാലും ഇടപെടുന്നിടത്തായാലും ഉണ്ടാകുന്നത് എന്ന് എനിക്ക് വളരെ വേദനാജനകമായ ഒരവസ്ഥയാണ്. ഞങ്ങളുടെയൊക്കെ ബാല്യകാര്യങ്ങളിൽ അങ്ങനെ കാലങ്ങളിൽ അങ്ങനൊന്നും ആയിരുന്നില്ല. നല്ല നല്ല ഉപദേശങ്ങളായിരുന്നു, നല്ല നല്ല സാഹചര്യങ്ങളായിരുന്നു നമുക്ക് ഇടപെടാൻ പറ്റുന്നത്. ഇന്നതല്ല. ഇന്ന് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചെറിയ ഒരു വിഷയം പോലും ഒരു വൈരാഗ്യബുദ്ധിയിലത് വളർത്തിയെടുത്ത് അവൻ സഹോദരനെ അല്ലെങ്കിൽ സഹോദരൻ്റെ മക്കളെ അല്ലെങ്കിൽ സ്വന്തം നമ്മളോടൊപ്പം സഹകരിക്കുന്ന കുഞ്ഞുങ്ങളെ എൻ്റെ സഹോദരനാണെന്ന് കാണാനുള്ള അവൻ്റെ കഴിവ് നശിച്ചു പോകുന്നത് തീർച്ചയായും ഈ ലഹരിയുടെ ഉപയോഗമാണ്.
അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ ഭരണാധികാരികൾ, എനിക്ക് ഭരണാധികാരികളോട് പ്രത്യേകം ഒരു ചെറിയ നീരസം പോലെ തോന്നുന്ന ഒരു കാര്യം, ഇതിൻ്റെ സുലഭത, ഇതിൻ്റെ ലഭ്യത ഇത്രയും വിപുലമായ രീതിയിൽ എങ്ങനെ ഇത് കിട്ടുന്നു? അത് തടയാൻ മാതാപിതാക്കൾ മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല. മാതാപിതാക്കൾക്ക് ഉപദേശിക്കാം, സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കാം, അവരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കാം. പക്ഷേ സ്കൂളിൽ പോയി കഴിയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിയുക, പിന്നെ അവർ തിരിച്ച് സ്കൂ വീടിൽ വരുന്നത് വരെ അവർക്ക് കൂടെ നിന്ന് അവരെ സംരക്ഷിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അവർ സഹകരിക്കുന്ന മേഖലകളിൽ, അവരിടപെടുന്ന രംഗങ്ങളിൽ, അവർ സഹ സഹകരിച്ചു പോകുന്ന ആ സമൂഹത്തിൽ ഇതിൻ്റെ ലഭ്യത ഇത്രയും ഭയങ്കരമായ രീതിയിൽ ഉണ്ടാകുന്നത് വളരെ ദോഷം ചെയ്യുന്നുവെന്ന് ചിന്തിക്കുന്നവനാണ് ഞാൻ. അത് യഥേഷ്ടം ലഭ്യമാകുന്ന ഒരവസ്ഥ തീർച്ചയായും ഏതെല്ലാം തലങ്ങളിൽ എന്തെല്ലാം സമ്മർദ്ദങ്ങളുണ്ടായാലും ഉണ്ടാക്കിയെടുത്തായാലും അതിനെ നിരോധിച്ച് കുഞ്ഞുങ്ങളുടെ കയ്യിലത് കിട്ടാതിരിക്കാൻ ഉള്ള നിയമപരമായ നടപടി കർശനമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളിൽ അതുണ്ടാക്കുന്ന ദോഷവശങ്ങൾ, അവരുടെ ഭാവിക്കുണ്ടാക്കുന്ന വിഷമങ്ങൾ അവരിലെ നല്ലതുപോലെ വളർത്തിയെടുക്കാൻ, അതായത് അവർക്ക് അതിൻ്റെ അതിൻ്റെ വൈഷമ്യം, അതിൻ്റെ ദൂഷ്യഫലം, സമൂഹത്തിൻ്റെ നന്മയ്ക്കുണ്ടാകുന്ന ദോഷം, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കുണ്ടാകുന്ന ദോഷം, ഇതിൻ്റെ എല്ലാം ആ ഗൗരവം അവരിൽ വളർത്തിയെടുക്കാൻ കിട്ടുന്ന ക്ലാസ്സുകളുണ്ടാകണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അതിനുതകുന്ന രീതിയിൽ കുറേ സമയം തന്നെ എടുത്ത് ഓരോ ദിവസവും സ്വല്പസമയം, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കുഞ്ഞുങ്ങളെ ആ അതിൻ്റെ ഗൗരവം അവരിൽ നിന്ന് വിട്ടുപോകാതെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയമായത്. ലഭ്യത ഉണ്ടാകരുത്. അതോടൊപ്പം തന്നെ അവർ വളർന്നു വരുന്ന അവരുടെ മനസ്സിൽ ഓരോരോ കഥകളും കാര്യങ്ങളും ഈ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പോൾ എല്ലാവരും പേപ്പർ ദിവസവും വായിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. അവർ ഇന്നതിൻ്റെ പേരിലാണ് ഇന്ന അപകടം ഉണ്ടായത്, നമ്മൾ ദിവസം തോറും എന്തെല്ലാം കാര്യങ്ങളാണ് കാണുന്നത്. അത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത് ആ അവസ്ഥയുടേതാണ് വളർന്നു വരുന്ന സമൂഹത്തിൻ്റെ അവസ്ഥയിൽ. നിസ്സാര ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു മനഃപൂർവ്വം അങ്ങ് വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ പതിയിരുന്ന് ആക്രമിച്ച് ഒരു ദയവില്ല ദയവില്ലാത്ത രീതിയിൽ പെരുമാറുക. എന്താണ് അങ്ങനെ പെരുമാറുന്നത്? അവൻ്റെ സമൂഹത്തിൽ, അവൻ്റെ മനസ്ഥിതിയിൽ, അവൻ്റെ മാനസിക അവസ്ഥയാണ് പ്രശ്നം. അപ്പോൾ ആ അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഈ ലഹരിയുടെ സാന്നിധ്യം ഭയങ്കരം, അല്ലെങ്കിൽ അവൻ്റെ ഉപയോഗിച്ച് അവൻ്റെ മനസ്സിനെ ആ രീതിയിൽ രൂപാന്തരപ്പെടുത്തിയെടുത്തു എന്നുള്ളത് നിസ്സംശയം. ഒരു ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തോടൊപ്പം ഒപ്പം തന്നെ നല്ല കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ ആരൊക്കെ ആയാലും എന്തോ ഗുണം? ഡോക്ടറായാലും എഞ്ചിനീയറായാലും ആരായാലും ആ ഈ സമൂഹത്തിൽ എത്ര ഉന്നത പദവിയുള്ള വ്യക്തികളായി കഴിഞ്ഞാലും നല്ല ഒരു മനുഷ്യനായില്ലെങ്കിൽ ആ മനുഷ്യനെ കൊണ്ട് സമൂഹത്തിനോ ആ മാതാപിതാക്കൾക്കോ ഗുണമുണ്ടാകത്തില്ല, യാതൊരു സംശയവുമില്ല. എത്ര ഉന്നതനോ ആയിക്കോട്ടെ, ഏത് നിലയിലും ആയിക്കോട്ടെ, യഥാർത്ഥ മനുഷ്യനായി കഴിയണം. മനുഷ്യത്വമുണ്ടാകണം, അന്യദുഃഖത്തിൽ കരുണയുണ്ടാകണം. കരുണയോടുകൂടി പെരുമാറുന്ന, ദയവോടുകൂടി പെരുമാറുന്ന ഒരു മനസ്ഥിതി ഇല്ലാത്തൊരു മനുഷ്യൻ ആരായിട്ട് വളർന്നു കിട്ടിയാലും നമുക്കൊരു പ്രയോജനമില്ല. ആ പ്രയോജനം നമുക്ക് വീടിന് മാത്രമല്ല, സമൂഹത്തിന്, സമുദായത്തിന്, രാഷ്ട്രത്തിന് ഒക്കെ പ്രയോജനപ്പെടണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ അവരുടെ ശരിയായ ബുദ്ധിയിൽ വളർത്തിയെടുക്കണം. ഇപ്പം വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ ഭൂരിപക്ഷവും ശരിയായ ബുദ്ധിയിലല്ല, ലഹരിയുടെ ഉപയോഗത്തിൽ അവരെ അവരുടെ പ്രായം അതാണ്. അതിന് അഡിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തമായി ചിന്തിച്ച് രക്ഷപ്പെടാവുന്ന ഒരു പ്രായമല്ല. അപ്പോൾ ആ പ്രായത്തിൽ എന്തോ നമ്മൾ ചെയ്യേണ്ടത്, അതിന് ലഭ്യത കുറയ്ക്കണം. ഒരു കാരണവശാലും ഇവൻ്റെ കൈകളിൽ ഇത് എത്തിച്ചേരരുത്. എത്തിച്ചേർക്കുന്നവനെ, അറിഞ്ഞും കൊണ്ട് സംഭവിപ്പിക്കുന്നവനെ കർശനമായ ശിക്ഷ കൊടുക്കണം. ശിക്ഷ കുറച്ചുകൂടെ കൈവശം വെക്കുകയോ വിതരണം ചെയ്യുകയോ കൊടുക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഉപയോഗിക്കുന്നതിനേക്കത് വേണ്ടി ഉപയോഗിപ്പിക്കാൻ ഇട കൊടുക്കുന്നവനെ കർശനമായി നിയന്ത്രിക്കണം. നിയന്ത്രിക്കുന്നതിന് ശിക്ഷ കർശനമായി ഉപദേശത്തോടൊപ്പം തന്നെ ശിക്ഷയും കർശനമാക്കി സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കിയില്ലെങ്കിൽ ഭാവി തലമുറ അസുരന്മാരുടെയും കൊള്ളക്കാരുടെയും ഒരു സങ്കേതമായി മാറും. മനുഷ്യൻ്റെ സങ്കേതമല്ല, മനുഷ്യ സമൂഹം മനുഷ്യന്മാരുടെ സങ്കേതമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പം കുഞ്ഞുങ്ങളെ നിങ്ങളെ എത്രമാത്രം നിങ്ങളുടെ മാതാപിതാക്കൾ കാരണം നോക്കിയായിരിക്കുന്നത്, നിങ്ങളില്ലാത്ത നിങ്ങളുടെ വലുത് നിങ്ങളുടെ വലിപ്പം അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു വരുന്ന മനുഷ്യനായി നിങ്ങൾ വളർത്തിയെടുക്കാൻ, സമൂഹത്തിൽ നിങ്ങളെ ഉപയോഗപ്പെടുത്തിയെടുക്കാൻ മാതാപിതാക്കൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമാണ് നിങ്ങൾ ഈ കഴിക്കുന്ന ഈ ചെറിയ പദാർത്ഥം എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഏതെല്ലാം വഴികളുണ്ടോ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം, സ്നേഹം സ്നേഹത്തിൻ്റെ വഴിക്ക് പോകണം, സമൂഹം സമൂഹമായി കൂട്ടായി നിന്നും കൊണ്ട് പ്രയത്നം അത്യാവശ്യമായി പ്രയത്നിച്ച് നമ്മുടെ ഏറ്റവും വലിയ കടമ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്തിച്ചെടുക്കുക. ഈ നേർവഴിക്ക് നടത്തി വിദ്യാഭ്യാസം മാത്രമല്ല, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം കാര്യമില്ല, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം പ്രയോജനമില്ല. വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, വിദ്യാഭ്യാസത്തോടൊപ്പം മനുഷ്യൻ മനുഷ്യനായി വളരാൻ കഴിയുന്ന രീതിയിൽ അതിനെതിരായിട്ടുള്ള ഏറ്റവും പരമപ്രധാനമായ സംഗതി ലഹരിയാണ്. അതിൽ നിന്ന് മോചിപ്പിക്കാൻ നിയമപരമായി യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് സർക്കാർ എടുക്കണം. ഉദ്യോഗസ്ഥന്മാരെ മറ്റ് എന്തിനേക്കാൾ പ്രധാനം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് എന്ന് മനസ്സിലാക്കി, മനസ്സിലാക്കുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നടപടികളിൽ സ്വല്പ പുറകോട്ട്, അത്രയും ഗൗരവമായിട്ട് ഗൗരവം എടുക്കുന്നെങ്കിൽ തന്നെയും ആ നടപടിക്രമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നമ്മൾ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സമൂഹം ഒന്നടങ്കം ഏതെല്ലാം തലങ്ങളിൽ പ്രയത്നിക്കാമോ എന്ന് ഉപദേശമായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരെ ഇത് ബോധ്യപ്പെടുത്തിയെടുക്കണം. എല്ലാ ഇനത്തിലും, നിയമപരമായിട്ടാണെങ്കിലും ശരി, സ്നേഹമായിട്ടാണെങ്കിലും ശരി തന്നെ, ഏതിനത്തിലായാലും കുഞ്ഞുങ്ങളെ നിങ്ങളെ വളർന്നു വരുന്നത് ഈ സമൂഹത്തിൽ ഞങ്ങൾ നോക്കിയിരിക്കുന്നവരാണ്. കണ്ണ് നട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിരിക്കുന്ന നിങ്ങളെ വളർന്നു വന്നിട്ട് കണ്ട് സന്തോഷിച്ച് സം സമാധാനമായിട്ട് ഈ ലോകം വിട്ട് പോകേണ്ടി വരാം. അപ്പോൾ ആ നിലയിൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ നിയമപരമായി നമുക്ക് നിയമങ്ങൾ കർശനമായി ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ നടത്തിപ്പിൽ കുറേ കുറേ അധികം ലഘു എന്തുവാണ് പറയേണ്ടതെന്ന് എനിക്കറിയാൻ വയ്യ. കുറേ അധികം ലൂപ്പ് ഹോൾ ഉണ്ടാവുന്നുണ്ട്. അത് ഒഴിവാക്കണം, അതിന് ശ്രദ്ധിക്കണം. സമൂഹം ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് ഇതിനെതിരായിട്ട് പോരാടി നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കും. സമൂഹത്തിൽ പരസ്പര ധാരണയോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ലഹരി എന്ന് പറയുന്ന സാധനത്തിൻ്റെ അടിമയായ നമ്മളുടെ ഈ സങ്കല്പങ്ങളെല്ലാം നശിച്ചു പോകും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയമില്ല. അതിന് എന്തെല്ലാം ഇടപെടാവും സ്കൂളുകളിലും വീട് വീടുകളിലൂടെ സ്കൂളുകളിലായാലും അത് ഏറ്റവും പ്രധാനമായി ഇതിനെ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കുറച്ചുകൂടെ കാര്യക്ഷമമായി രംഗങ്ങളിൽ ഇടപെടണമെന്നാണ് എനിക്ക് വിനീതമായി അപേക്ഷിക്കുന്നത്.